വളരെ സങ്കടകരമായ ഒരു രണ്ട് ആഴ്ചകളിലൂടെയാണ് ആ, ഞാനും എൻ്റെ കുടുംബവും കടന്നുപോയത്. ഒരു എക്സ്പ്ലനേഷൻ തരാൻ ഇത്രയും ആ, വൈകിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആ, ഞങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടേ ഉള്ളൂ, കേസ് ആ, കോടതിയിലേക്ക് പോയിട്ട് പോലും ഇല്ല. അപ്പോഴേക്കും മീഡിയ ട്രയൽ കഴിഞ്ഞു. ഞാനും എൻ്റെ ഭാര്യയും ചീറ്റേഴ്സായി. ചില ചാനലുകളിൽ മുപ്പത്തി മൂന്ന് ലക്ഷം, ചിലതിൽ മുപ്പത്തഞ്ച്, ചിലതിൽ മുപ്പത്തെട്ട്, ചിലതിൽ കോടികൾ ഇത്ര രൂപ ഞാനും അവളും ആ, ചീട്ട് പിന്നെ മോഷ്ടിച്ചു, പറ്റിച്ചു. ആ, ഞാൻ ഒളിവിലാണെന്നുള്ള വാർത്ത വന്നു, ഞാൻ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ വാർത്ത വന്നു. എന്റെ സൈഡ് എന്താണെന്ന് ആരും ചോദിച്ചില്ല. അപ്പൊ അത് കൂടാതെ ഏഹ്, ഈ പറഞ്ഞ നിജു എന്ന് പറഞ്ഞ വ്യക്തി ഏഹ്, പോലീസിൽ നിന്നും മീഡിയയിൽ നിന്നും മറച്ചു വെച്ച കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ, അതൊക്കെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഇത് അവസാനം വരെ കാണണം, പ്ലീസ്, it's A request. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു പേരായിരിക്കും ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത്. ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത് എന്റെ വൈഫ് സൈറയും ഞാനും കൂടെ ഒരുമിച്ചുള്ള നമ്മുടെ ഒരു ബേബി ആണ് ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ദുബായിൽ ഉയരെന്നും പറഞ്ഞിട്ട് ഒരു ഷോ ചെയ്തു. അതിൽ എല്ലാ ആർട്ടിസ്റ്റുകളും ഉള്ള ഒരു വലിയൊരു ഷോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അത് അത് ഹിറ്റായിരുന്നു. അപ്പൊ നമുക്ക് അതേപോലത്തെ ഒരു സംഭവം നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ചെയ്യണമെന്ന ഒരു ആഗ്രഹം. അപ്പൊ അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, ഓക്കെ എന്നാ പിന്നെ കൊച്ചിയിൽ നമുക്ക് ഉയരെ ചെയ്യാം. അപ്പം ആ, നമ്മളിത് ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മൾ ഈ പ്രൊഡക്ഷൻ കമ്പനീസിനടുത്ത് നമ്മൾ കൊട്ടേഷൻ എടുക്കണം. ആ കൂട്ടത്തിൽ വന്ന ഒരു കമ്പനിയായിരുന്നു ഉദയാപ്രോ. ആ ഉദയാപ്രോയുടെ സിഇഒ എന്നും പറഞ്ഞിട്ട് നിജുരാജ് എന്ന് പറഞ്ഞ വ്യക്തി first time Shan Rahman music conservatory എന്റെ ഏഹ്, സ്ഥാപനത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ഈ നിജുരാജുമായിട്ടുള്ള ഫസ്റ്റ് മീറ്റിംഗ് നടക്കണേ. അങ്ങനെ നമ്മൾ തീരുമാനിച്ചു, ഓക്കെ ഉദയാപ്രോ ഫിക്സ്ഡ് എന്ന് പറഞ്ഞു. പക്ഷെ സംഭവിച്ചെന്താന്ന് വെച്ചാൽ നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് സ്പോൺസേഴ്സിനെ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കൊരു ഒരു എൻക്വയറിയും കൂടി വന്നു. അതായത് വലിയ ഉയരെ അല്ലാതെ ഒരു ചെറിയ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് സ്പോൺസേഴ്സിനെ കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ ഇത് വേണ്ട, നമുക്ക് ഉയരെ നമുക്ക് മറ്റൊരു ഏഹ്, അവസ അവസരത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം, എന്ന് നമുക്ക് ഈ ചെറിയ ഷോ നമുക്ക് ചെയ്യാം. അപ്പം അത് നമ്മളിപ്പോ ഉദയാപ്രോട് നമ്മൾ കമ്മിറ്റ് ചെയ്തതാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഉദയാപ്രോടെ ഈ സിഇഒനെ നമ്മൾ വിളിച്ചു പറഞ്ഞു, നമ്മൾ നമുക്ക് നിങ്ങളുടെ സൗണ്ട് വേണ്ട, കാരണം നമ്മൾ ചെറിയ ഷോ ആണ് ചെയ്യുന്നത്. അപ്പൊ നിജുരാജാണ് പറയുന്നത്, അദ്ദേഹത്തിന് വേ- വേറൊരു കമ്പനി ഉണ്ട് അറോറ എന്റർടൈൻമെന്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് ഈ ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അങ്ങനെ Niju twenty five lakhs plus production നോക്കിക്കോളാം എന്ന് പറഞ്ഞു. Twenty five lakhs investment and production.
ആ, നിജുയുടെ കണ്ടീഷൻസ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ seventy percent of the profit and പരിപാടിയുടെ പേര് അറോറ ഫെസ്റ്റ് എന്ന് വെക്കണം എന്നാണ്. ആ, പിന്നെ അതുപോലെ ബാക്കി മീഡിയയിലുള്ള കൊളാബറേഷൻസ് എല്ലാം ആ, അറോറയ്ക്ക് പോകണം. ടാഗ്സ് കാര്യങ്ങളൊക്കെ പോസ്റ്റേഴ്സിലും എന്തെങ്കിലും ഇൻഡിവിജ്വൽ ആർട്ടിസ്റ്റുകളുടെ പോസ്റ്ററുകൾ വരുന്നുണ്ടെങ്കിലും എല്ലാത്തിനകത്തും അറോറ എന്റർടൈൻമെന്റ്സിന്റെ ടാഗ് വേണം, ഇദ്ദേഹത്തിന്റെ ടാഗ് വേണം എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ കണ്ടീഷൻ. എല്ലാം നമുക്ക് ഓക്കെ ആയിരുന്നു, എക്സെപ്റ്റ് പരിപാടിയുടെ പേര്. അപ്പൊ അത് നമുക്ക് ഉയരെ തന്നെ വെക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അതിന് അദ്ദേഹം എഗ്രിയും കൂടെ ചെയ്തു. അങ്ങനെ എല്ലാ പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ട് നമ്മൾ നമ്മുടെ ഷോ അനൗൺസ് ചെയ്തു. അങ്ങനെ ഡിസംബർ ഫസ്റ്റ് വീക്കായി, ഡിസംബർ സെക്കൻഡ് വീക്കായി. നിജുയുടെ സൈഡിൽ നിന്ന് എഗ്രിമെന്റ് ഇല്ല, ഒരു അഡ്വാൻസ് പേയ്മെന്റ് പോലും ഇല്ല. നമ്മുടെ സൈഡിൽ നിന്നാണെങ്കിൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടും ചെയ്തു. നമ്മുടെ നമ്മുടെ സൈഡിൽ നിന്ന് എക്സ്പെൻസസ് വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ നിജുവിനോട് ചോദിച്ചു, നിജു ഈ ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളതൊന്ന് തേർട്ടി ഫൈവ് ലാക്സ് ആക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ സൈഡിൽ നിന്ന് എക്സ്പെൻസസ് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വരാൻ തുടങ്ങി. അപ്പൊ അതിന് അദ്ദേഹം എഗ്രി ചെയ്തില്ല. പകരം ആ, നമുക്ക് പ്രോഫിറ്റിന്റെ ഷെയറിംഗ് മാറ്റാം എന്ന് ഈ രണ്ടുപേരും മ്യൂച്വലി എഗ്രി ചെയ്തു. അതായത് നേരത്തെ സെവന്റി തേർട്ടി എന്നായിരുന്നു, സെവന്റി നിജു തേർട്ടി നമ്മൾ എന്നുള്ളത്. അത് മാറിയിട്ട് സിക്സ്റ്റി ഫോർട്ടിയിലേക്ക് മാറി. സിക്സ്റ്റി നിജുവിനും ഫോർട്ടി നമുക്കും. അങ്ങനെ ജനുവരി പതിനാലാം തീയതിയായി. നിജു എഗ്രിമെന്റും തരുന്നില്ല, പൈസയും തരുന്നില്ല, ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു എഗ്രിമെന്റ് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് നിജുവിന് അയച്ചു കൊടുത്തു.
തിരി കത്തിച്ചത്
അപ്പൊ പുള്ളി ജനുവരി പതിനാറാം തീയതി ഒരു അഞ്ചു ലക്ഷം രൂപ എന്റെ കമ്പനിയിലേക്ക്
ഇത് തീർന്നോ?
ഇല്ല.
ഇട്ടു. അപ്പൊ ഈ ഒരു അഞ്ചു ലക്ഷം നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അഞ്ചു ലക്ഷത്തിനെ പറ്റി പുള്ളി എഫ് ഐ ആറിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ആ, പിന്നെ പുള്ളിയുടെ മൊഴിയിലും, പോലീസിന് പുള്ളി കൊടുത്ത മൊഴിയിലും ഇങ്ങനെ ഈ അഞ്ചു ലക്ഷം പ്ലസ് ജി എസ് ടിയുടെ ഒരു അഡ്രസ്സും ഇല്ല.
ആ അത് അത് അതോടെ കത്തിക്കുന്നതോ?
നീ
അത് ഞാൻ ഇന്ന് ഒരു നേരത്തെ ഈ കണ്ണ ഒന്ന് കേട്ടില്ല.
അങ്ങനെ ഇരുപത്തിനാലാം തീയതി ഷോയുടെ തലേ ദിവസം ആ വെന്യൂവിൽ പോയപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത്, അതിന്റെ പ്രൊഡക്ഷൻ കമ്പനി മുഴുവൻ മാറി എന്നുള്ളത്.
ഓ, എനിക്കറിയാം.
അതായത് ഉദയപ്രോ അല്ല പ്രൊഡക്ഷൻ ചെയ്യുന്നതെന്നുള്ളത് ആഹ് എനിക്ക് അവിടെ വെച്ചാണ് എനിക്ക് മനസ്സിലാവുന്നത്.
വലിയ അമ്പത് ഒമ്പത് ആയിരുന്നു.
ഇത് ആസ് എ പാർട്ട്ണർ എന്നോട് ചെയ്യേണ്ട ഒരു കാര്യമില്ല, ആസ് എൻ ആർട്ടിസ്റ്റ് എന്നോട് ചെയ്യേണ്ട കാര്യമില്ല.
ഇന്ന് വ്യാഴാഴ്ച നല്ല ദിവസവും വെച്ചു.
കാരണം അത് വളരെ വൈറ്റൽ ആയിട്ടുള്ള ഒരു ചേഞ്ച് ആണ് അവിടെ
ആരെങ്കിലും കത്തിക്കോ?
നീ
ആഹ് നടത്തിയിരിക്കുന്നത്.
ചുരുട്ട് കൊടുക്കാതിരുന്നെങ്കിൽ ഞാൻ
അത് നമ്മളിൽ നിന്നത് മറച്ചു വെച്ചു. പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ ഒന്നും
എന്തോടെ മറച്ചു വെക്കുന്നേ? ഒരു തിരി കത്തിക്കുന്നു.
ആ ഇപ്പം കത്തിക്കാം.
മിണ്ടിയില്ല, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇതിൽ രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ കമ്പനി, അതായത് ഇപ്പൊ ഉദയപ്രോ അല്ലാന്ന് നമുക്ക് മനസ്സിലായല്ലോ, നമ്മൾ നമ്മളെ അറിയിച്ചതുമില്ല.
ഒന്നും രണ്ട് തിരി കത്തിക്കുന്നത്. എത്രയാണെന്ന് അറിയുള്ളൂ. കത്തിക്കൂടെ?
ഈ പുതിയ പ്രൊഡക്ഷൻ കമ്പനിയെ ഇദ്ദേഹം സമീപിക്കുന്നത് ആ, ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ ഉയരയുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടല്ല.
അത് ഞാൻ കത്തിച്ചത്, അതങ്ങ് കത്തിച്ചത്. അതിങ്ങനെ കത്തിക്കണം. അത് ഇതിനകത്ത് കത്തിക്കണ്ട, അതങ്ങ് കത്തിച്ചിട്ടാ മതി.
ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇദ്ദേഹം ഉയരയുടെ പാർട്ട്ണറാണ്.
ഒന്ന് രണ്ട് തിരി കത്തി തീർന്നു തീർന്ന് തീർന്ന് തിരി
കാരണം പോസ്റ്ററിൽ പേരുണ്ട്, പുള്ളിയുടെ ടാഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ ഒരു ഏഹ്, സ്ഥലത്ത് മാത്രം പുള്ളി ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോ കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റീസിന് പുള്ളി മാറി.
ആ കത്തിക്കുന്നതിനെ അതിനകത്ത്
അപ്പൊ ഇതൊരു കാൽക്കുലേറ്റഡ് മൂവ് ആയിട്ട് എനിക്ക് തോന്നി.
എത്ര എത്ര
നമ്മളിൽ നിന്ന് മറച്ചു വെച്ച മറ്റൊരു വൈറ്റൽ ഇൻഫർമേഷൻ ആയിരുന്നു അവിടെ ഡ്രോൺ പറത്താനുള്ള പെർമിഷൻ ഇല്ല എന്നുള്ളത്.
പറയാം. എനിക്ക്
അത് ഡ്രോൺ പറത്തി.
പറയാം എത്രയാണ് അത് നൂറ്റി എഴുപത് എന്താ?
എന്നിട്ട് പുലർച്ചെ വരെ ആ, അവിടെ നിന്നിട്ട് അവന് ജാമ്യം നിന്നത്, ആ, ജാമ്യം നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത് നമ്മുടെ ടീം മെമ്പേഴ്സാണ്. അങ്ങനെ ഉയരെ ഷോ കഴിഞ്ഞു.
ഒന്നും രണ്ട് തിരിയാണ് കത്തിക്കുന്നത്. തിരിക്കെന്തുവാ?
നമ്മൾ നമ്മുടെ സൈഡിലുള്ള പേയ്മെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് നിജു ഒരു നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിന്റെ ഒരു ബില്ലുമായിട്ട് വന്നു.
ഒന്ന് രണ്ട് തിരി കത്തിക്കും, ഒന്നും എട്ട് ദിവസം അത്
അപ്പൊ ഇത് എന്തിന്റെ ബില്ലാണെന്ന് റൈറ്റിംഗിൽ തരാൻ പറഞ്ഞു. കാരണം ഒന്നും മനസ്സിലായില്ല. അപ്പം റൈറ്റിംഗിൽ വന്നപ്പം അത് ഈ നാൽപ്പത്തഞ്ച് ലക്ഷം എന്നുള്ളത് നാൽപ്പത്തി ഏഴായി, പിന്നീട് അത് അമ്പത്തി ഒന്നായി.
അത് ഓട്ടോ അങ്ങ് പോകും എനിക്ക് അത് എടുത്ത് എറിയാൻ പറ.
പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിജു പാർട്ട്ണറാണ്. പാർട്ട്ണർ എന്നും പറഞ്ഞിട്ട് ഇൻവെസ്റ്റും ചെയ്തില്ല. എന്നിട്ട് ഈ പറയുന്ന പോലെ നിജുയുടെ എക്സ്പെൻസ് കൂടെ ഞങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് എവിടുത്തെ ന്യായമാണത്?
എടുത്ത് കണ്ടുപിടിച്ച് സാറിനൊക്കെ.
ഇതിന് ശേഷം നിജു നിരന്തരമായിട്ട് സൈറനെ വിളിച്ച് സൂയിസൈഡ് ചെയ്യും, പിന്നെ വേറെ വഴിയില്ല, ആത്മഹത്യ ചെയ്യും. സി, ഉയരെ എന്ന് പറഞ്ഞ ഷോ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. പക്ഷെ it was A loss, ലോസിലാണ്. അത് നിജുവിനും അറിയാം, കാരണം ബുക്ക് my ഷോയുടെ പിന്നെ ഐ ഡിയും പാസ്വേഡൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തതാണ്. അപ്പൊ ഈ രണ്ടാഴ്ചത്തെ കണ്ടിന്യൂസ് ഹറാസ്മെന്റ്സിന് ശേഷം സൈറ ഓൾമോസ്റ്റ് ഔട്ടായി തുടങ്ങി. അപ്പൊ എന്നോട് പറഞ്ഞു, ആ ഇട്ട അഞ്ചു ലക്ഷം രൂപ ഞാൻ തിരിച്ചു കൊടുക്കാണ്. ഞാൻ പറഞ്ഞ പൊന്നു പോലെ നിനക്ക് അതാണ് നിനക്ക് സമാധാനം തരുന്നെങ്കിൽ നീ അത് തിരിച്ചു കൊടുത്തോ എന്ന് ഞാൻ പറഞ്ഞു. ഫെബ്രുവരി ഇരുപതാം തീയതി ഫെബ്രുവരി ഇരുപതാം തീയതി നിജു ഇട്ട ആകെ ഇട്ട അഞ്ചു ലക്ഷം രൂപ സൈറ തിരിച്ചു കൊടുത്തു. ഓക്കെ, അപ്പൊ എന്നിട്ട് പറഞ്ഞു, ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നിജു എന്നെ വിളിക്കരുത്, കയ്യിൽ നിന്ന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇവൻ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും തുടങ്ങി ആത്മഹത്യാ സംഭവം. അപ്പം സൈറ എന്നെ വിളിച്ചിട്ട് സ്ക്രീം ചെയ്തു. സൈറ എന്നെ സ്ക്രീം ചെയ്തിട്ട് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവള് കംപ്ലീറ്റ്ലി ഔട്ടായി എന്നുള്ള കാര്യം. അപ്പോഴാണ് ഞാൻ നിജുവിന് ആ ഒരു വോയിസ് നോട്ട് അയക്കുന്നത്. അപ്പൊ അത് അതിന്റെ ബിറ്റ്സ് ആൻഡ് പീസസ് മാത്രമാണ് ഇപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതൊരു അഞ്ചര മിനിറ്റ് നീളമുള്ള വോയിസ് നോട്ടാണ്. അപ്പൊ അതിന്റെ ചില നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന ചില ഭാഗങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അത് ഞാൻ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ എന്തായാലും പുറത്തു വന്ന കാര്യങ്ങളെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ ആയിരിക്കും ഞാൻ ഇനി തരാൻ പോകുന്നത്. ആദ്യത്തത്, ആർക്കറിയാം ഒറോറ എന്റർടൈൻമെന്റ്സ്? അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ആ ഒരു സംഭവം ഞാൻ പറയേണ്ട കാരണം വെച്ചാല്, സൈറ നിജുവിനോട് പറഞ്ഞു, നിജു ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ ഇത്രയും സെലിബ്രിറ്റീസ് ഒക്കെ ഈ അറോറയുടെ പേരും നിജുയുടെ പേരും ഒക്കെ വെച്ചിട്ട് ഇത്രയും പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് അപ്പൊ അതിന്റെ വിസിബിലിറ്റി എന്തായാലും അറോറക്ക് കിട്ടിയിട്ടുണ്ട്. ആ ആ ഒരു കാര്യം നിജുവിനോട് പറഞ്ഞപ്പോഴും നിജു സൈറയോട് പറഞ്ഞു, ഇ ആർ പി ആർക്കറിയാം, അതായത് ഇറ്റേണൽ പ്രൊഡക്ഷൻസ് ആർക്കറിയാം എന്നൊരു വാക്ക് ചോദിച്ചു. ഇതെന്റെ മറുപടിയായിരുന്നു അതിനോടുള്ളത്. പിന്നെ രണ്ടാമത്തെ വിഷയം നിങ്ങൾ കേൾക്കുക, അതായത് ഞാൻ പറയുന്ന പൈസ ഞാൻ കൊടുത്തോളാം, അതെങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊരു ചെറിയൊരു ബിറ്റ് കൂടി ഉണ്ടല്ലോ. സി, ഇതിൽ ഒക്കെ നമ്മൾ മറന്നു പോകുന്ന നമുക്ക് വേണ്ടി പണിയെടുത്ത ആൾക്കാരുണ്ട്, അത് നമ്മുടെ വെൻഡേഴ്സ് ആണ്. അപ്പൊ അത് പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും നമ്മൾ അവര് നമ്മൾ ഗവനിക്കണം, അവർക്കുള്ള പൈസ നമ്മൾ കൊടുക്കണം. ഇത് നിജു കൊടുക്കേണ്ട പൈസയാണ് കേട്ടോ. നിജു കൊടുക്കേണ്ട പൈസയെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാനുള്ളതിന്റെ സത്യസന്ധമായ കണക്ക് ചോദിച്ചു. ഈ പറഞ്ഞ ഈ പിന്നെ നാൽപ്പത്തഞ്ച്, പിന്നെ അത് നാൽപ്പത്തി ഏഴ്, പിന്നെ അത് അമ്പത്തൊന്ന്, ഇതൊന്നും അല്ലാതെ സത്യസന്ധമായിട്ടുള്ള കണക്ക് എന്താണെന്ന് ചോദിച്ചു. ഞങ്ങൾ നിജുവിനെ പേ ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നിജു കേസ് കൊടുത്തു, എഫ് I R ഇട്ടു. ആ എഫ് I R മീഡിയയിലേക്ക് ലീക്ക് ചെയ്തു.
അതിൽ നിജുവിന്റെ മൊഴിയും കാണാം നിങ്ങൾക്ക്. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ഞാൻ പറയുന്ന ഒരു കാര്യമില്ല. അത് പോലീസിന്റെ, അത് നിജു പോലീസിനോടും പറഞ്ഞിട്ടില്ല, മീഡിയയോടും പറഞ്ഞിട്ടില്ല. വെൻഡേഴ്സിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഞങ്ങൾ അവരോട് ഡയറക്റ്റ്ലി ഡിസ്കഷൻ തുടങ്ങി എന്നറിഞ്ഞപ്പോൾ നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തു. നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തിട്ട് അവനൊരു കോംപ്രമൈസിന് തയ്യാറാണ് എന്നും പറഞ്ഞിട്ട് രണ്ടുപേരെ എന്റെ വീട്ടിലേക്ക് വിട്ടു. അതിൽ ഒരാൾ വെൻഡറുമാണ്, കാരണം അയാൾക്ക് അയാളുടെ പ്രോബ്ലം സോൾവ് ആവണം. എന്നിട്ട് എനിക്കൊരു നിജുവിടെ ഒരു വോയിസ് നോട്ടും കേൾപ്പിച്ചു തന്നു. അതായത് എല്ലാം ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് മീഡിയയോട് പ്രസ് കോൺഫറൻസ് വിളിച്ച് പറഞ്ഞേക്കാം. ഇതൊരു തെറ്റിദ്ധാരണ. രണ്ട് കുടുംബങ്ങള് അവിടെ ഇരുന്ന് ഉരുകി നാട്ടുകാർ മുഴുവൻ തെറിയും കേട്ട് ആകെ ഔട്ടായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആർക്കും വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിൽ സമാധാനമില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചിട്ട് എല്ലാം ഒരു തെറ്റിദ്ധാരണ. എന്റെ കയ്യിലുണ്ട് ആ വോയിസ് നോട്ട്. ഞാൻ കാരണം ഞാൻ ഈ മീറ്റിംഗ് ഫുൾ ഞാൻ റെക്കോർഡ് ചെയ്തു. കാരണം ബേസിക്കലി എനിക്ക് വിശ്വാസം കുറഞ്ഞു മൊത്തത്തിൽ. അങ്ങനെ ഞങ്ങൾ വെൻഡേഴ്സിനോട് സംസാരിച്ചിട്ട് ഒരു സ്പെസിഫിക് തുകയിൽ നമ്മളെത്തി. നമ്മൾ പറഞ്ഞു അത് നമ്മൾ ക്ലിയർ ചെയ്തോളാം. പകരം വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിജുവിന്റെ സത്യസന്ധമായിട്ടുള്ള പബ്ലിക് അപ്പോളജി, അല്ലാതെ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് അത് തെറ്റിദ്ധാരണയുടെ പുറത്ത് ആയിരുന്ന ഇതൊന്നുമല്ല, പ്രോപ്പർ ആയിട്ടുള്ള ഒരു പബ്ലിക് അപ്പോളജി നമുക്ക് വേണം എന്ന് പറഞ്ഞു. വെൻഡേഴ്സ് അത് എഗ്രി ചെയ്തു. എന്നിട്ട് വെൻഡേഴ്സ് പോയി. നെക്സ്റ്റ് ഡേ ഈ വെൻഡേഴ്സ് നിജുവിനെ പോയിട്ട് കണ്ടു. നിജു എന്ത് ചെയ്തു? നിജു പറഞ്ഞു അത് പറയാൻ പറ്റില്ല. അപ്പൊ വെൻഡേഴ്സ് അതോടുകൂടി ഉടക്കി. വെൻഡേഴ്സ് പറഞ്ഞു നമുക്ക് സെറ്റിൽ ചെയ്യാനുള്ള പൈസയാണിത്, നീയോ തരുന്നില്ല, അവരെങ്കിലും തന്നിട്ട് ഇതിന് തീർക്കട്ടെ എന്ന് പറഞ്ഞു. അതോടുകൂടി വെൻഡേഴ്സിന്റെ ഫോൺ ഇവൻ എടുക്കാതെ ഇവൻ എന്ത് ചെയ്തു, എന്റെ ഒരു ബാൻഡ് മെമ്പർ വെച്ചിട്ട് നേരെ വെൻഡേഴ്സിനെ ബൈപ്പാസ് ചെയ്തിട്ട് എന്റെ ബാൻഡ് മെമ്പറോട് പറഞ്ഞു നിജു നേരിട്ട് വന്നിരുന്നിട്ട് സംസാരിച്ചിട്ട് കോംപ്രമൈസിലെത്താം. അതായത് വെൻഡേഴ്സിന് പൈസ കൊടു ഇത്ര ഈ ഒരു സർട്ടൻ എമൗണ്ട് കൊടുക്കാൻ റെഡിയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ആ പൈസ വെൻഡേഴ്സിന് കൊടുക്കേണ്ട പൈസ ഇങ്ങോട്ടേക്ക് മറിക്കാൻ നേരെ നിജുവിന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസ്സിൽ വന്ന് പറഞ്ഞോളാം. അപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നു എന്ന് ഞാൻ വെൻഡേഴ്സിനെ വിളിച്ചിട്ട് പറഞ്ഞപ്പം വെൻഡേഴ്സ് പറഞ്ഞു ഇങ്ങനത്തെ ഒരു തരികിട പരിപാടി അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്ക ഇക്ക ഇക്കയുടെ വഴിക്ക് വിട്ടോ, അവന് അവന്റെ കയ്യിൽ നിന്ന് മേടിക്കാനുള്ള പൈസ ഞങ്ങൾ മേടിച്ചെടുത്തോളാം എന്ന് പറഞ്ഞു. ആ ടോപ്പിക് അവിടെ സ്റ്റോപ്പ് ആയി. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇരുപത്തി ഒൻപതാം തീയതി പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങൾ മൊഴി കൊടുത്തു. അപ്പോൾ നമ്മൾ എന്തായാലും കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരില്ല. കാരണം മതിയായി എനിക്ക്, സത്യം പറയാലോ, എനിക്ക് മതിയായി. എനിക്ക്.
നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും. ഇതിലുണ്ടെങ്കിൽ shan rahman shan റഹ്മാൻ്റെ ഭാഗമുണ്ടെങ്കിൽ വിശദീകരിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയാണ്. താൻ എങ്ങനെയാണ് ഇത് എത്തിപ്പെട്ടത്, അതുപോലെ തന്നെ എത്ര പൈസ കൊടുക്കാനുണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിലൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് ബാക്കിയുള്ളവരെ ഉണ്ടെങ്കിൽ പറയുന്നത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പുറത്തെ സൈഡിൽ എന്തുവാന്നുള്ളത് നമുക്ക് കേട്ടാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. സോ ആ സൈഡ് മാ കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിൽ ആരാണ് ശരി ആരാണ് തെറ്റെന്ന് പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കും സാധിക്കത്തേ ഉള്ളൂ. ഒരു സൈഡിലെ വിശദീകരണം മാത്രമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇപ്പോൾ ഈ കേസ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതേ കണക്കത്തുള്ള വീഡിയോസ് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അവർക്കുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിലായിരിക്കും വീഡിയോസ് ഇടുന്നത്. ഇത് ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്തെന്നുള്ളൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ശരി, ഇത് കോർട്ടിൽ ഇത് എന്തായാലും തീരത്തുള്ളൊരു കാര്യമാണ്. കോർട്ടിൽ ചെന്ന് തെളിയിച്ച് കഴിയുമ്പോൾ ആരെ ആരുടെ ഭാഗത്താണോ ശരി, ആരാണോ സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് അവർക്കുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിൽ നിന്ന് വെളിയിൽ വരിക. അതുപോലെ തന്നെ ആരാണോ ഇതിൽ കള്ളം പറയുന്നത് അവർക്ക് വേണ്ട ശിക്ഷ കിട്ടുകയും ചെയ്യുന്നതായിരിക്കും.